Mazhathorum munpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. ബാലചന്ദ്രനും വൈജയന്തിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം വൈജയന്തിയാണ് ബാലേന്ദ്രന് ചായയൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. അപ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇന്നെന്ത് പറ്റി അലീനയില്ലേ? അതോ നീ അലീനേനെ പറഞ്ഞു വിട്ടോ? എന്നും അലീനയാണല്ലോ ചായ കൊണ്ട് തരുന്നത്. ആ, ഞാൻ അവളെ പറഞ്ഞു വിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ നീ അവളെ പറഞ്ഞു വിടുമെന്നല്ലേ പറഞ്ഞിരുന്നത്? ആ, ഇന്നെന്തായാലും തൽക്കാലം ഞാൻ അവളെ പറഞ്ഞു വിടുന്നില്ല, നാളത്തെ കാര്യം നമുക്ക് നാളെ ആലോചിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എടി വൈജയന്തി, ഞാൻ നിന്നെ ഉണ്ടല്ലോ ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് കാണാൻ തുടങ്ങിയതാണ്, പൊക്കിൾ കൂടി പോലും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ കാണാനും അറിയാനും നിന്നെ തുടങ്ങിയതാണ്. പിന്നെ എനിക്കറിയാത്ത ആകെ ഒരു 3 വർഷം മാത്രമേ ഉള്ളൂ, അത് നീ ആഗ്രയിൽ പോയിരുന്ന സമയമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആഗ്രയിൽ പോയിരുന്ന കാര്യം കേൾക്കുമ്പോഴത്തേക്ക് വൈജയന്തിയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഭയങ്കര മുഖത്ത് ഭയങ്കര പേടിയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വൈജയന്തി പറയുന്നുണ്ട്, ഒരാഗ്രഹ പഴംപുരാണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അപ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ പെട്ടെന്ന് എഴുന്നേറ്റ് പോകുന്നത്? ആ, എനിക്കിപ്പം പഴംപുരാണം പറയാനുള്ള സമയമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രേവതിക്കുട്ടിയെയാണ് കേട്ടോ. രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മാമച്ചൻ അങ്കിളുടെയും അതുപോലെ തന്നെ ഗ്രേസമ്മയുടെയൊക്കെ മകൻ്റെ റൂമിൽ പോയിട്ട് അത് അവിടെ ഇരിക്കുന്ന ഡയറിയൊക്കെ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഡയറി നമ്മുടെ രേവതിക്കുട്ടിക്ക് കിട്ടുന്നുണ്ട്. ആ ഡയറി വായിച്ചിട്ട് നേരെ ഗ്രേസമ്മയുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് നമ്മളുടെ രേവതിക്കുട്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഗ്രേസമ്മയുടെ മകൻ ജോമോനും അതുപോലെ ജോമോൻ പ്രണയിച്ചിരുന്ന പെങ്കുച്ച്, അതായത് ഷെറിനും, ആ കുട്ടിയും തമ്മിൽ ഒരുപാട് പ്രണയത്തിലായിരുന്നെന്നും അവർ ഒരുമിച്ചൊരു റിസോർട്ടിൽ താമസിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നമ്മളുടെ ഗ്രേസമ്മയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആൻറ്റി എനിക്കൊരു സംശയമുണ്ട്, നമ്മളുടെ ഷെറിൻ ചേച്ചി പ്രഗ്നൻ്റ് ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ അത് ജോമോൻ ചേട്ടൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജോമോൻ ചേട്ടൻ അത് ടെസ്റ്റ് ചെയ്യാനുള്ള കിറ്റൊക്കെ ഷെറിൻ ചേച്ചിക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്തുവാടി ഈ പറയുന്നത്, നീ പറയുന്നതൊക്കെ സത്യം തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, സത്യം ആവാനാണ് സാധ്യത, എന്തായാലും പ്രഗ്നൻ്റ് ആയിരുന്നു എന്നാണ് ഈ ഡയറി വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഫോണൊന്ന് നമുക്ക് ഓണാക്കി നോക്കണം, ഇത് ജോമോൻ ചേട്ടൻ്റെ ഫോണല്ലേ, അപ്പോൾ ഇതിൻ്റെ ചാറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഗ്രേസമ്മ എന്ത് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് തന്നെ രേവതിക്കുട്ടിയും കൂട്ടിയിട്ട് ഈ ഫോണ് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവർ ഫോൺ റിപ്പയർ ചെയ്യാനായിട്ട് കൊടുക്കുന്നുണ്ട്. റിപ്പയർ ചെയ്തത് കിട്ടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. മനു ശങ്കറിൻ്റെ റൂമിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു പെൺകുട്ടി വരുന്നുണ്ട്. ഒരു പുതിയ കഥാപാത്രമാണ് ഈ സീരിയലിലേക്ക് വന്ന ഒരു പുതിയ കഥാപാത്രമാണ്. നമ്മളുടെ മനു ശങ്കറിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അതായത് മനു ശങ്കറിന് വേണ്ടിയിട്ട് കല്യാണം ആലോചിച്ച് വെച്ചിരിക്കുന്നു എന്ന് മനു ശങ്കറിൻ്റെ അമ്മ കമല പറഞ്ഞ പെൺകുട്ടിയാണ് കേട്ടോ. അപ്പം ആ പെൺകുട്ടി ഇവരുടെ റൂമിലേക്ക് വരികയാണ്, മനു ശങ്കറിൻ്റെ എറണാകുളത്തെ റൂമിലേക്ക് വരുന്നുണ്ട്. അവർ തങ്ങളെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മനു ശങ്കറിൻ്റെ കൂടെ തിരിച്ച് കോട്ടയത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ആ കുട്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അവർ ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണാനായിട്ട് ഉള്ളത്.